അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.
نبينا حبيبنا مصطفى محمد صلى الله عليه وسلم. أعوذ بالله من الشيطان الرجيم.
പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്നു, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നു.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم.
Aflu KMK media എന്ന യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. സിയാറത്ത് വ്ളോഗിലോട്ട്. തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് ഒരുമനയൂർ തങ്ങൾപ്പടി എന്ന സ്ഥലത്താണ് കുത്തുബുസമാൻ ബാ ഖാജ മുഹീനുദ്ദീൻ ബാ ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അവിടെ നിങ്ങൾ ഇപ്പോൾ കാണുന്നത് അവിടുത്തെ സയ്യിദവറുകളുടെ പഴയ ബംഗ്ലാവും അവിടെയുള്ള പരിസരങ്ങളും അനവധി മക്ബറകളും അവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഓരോ മക്ബറയുടെയും അടുത്തുള്ള പേരുകൾ നാം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഷെയർ ചെയ്ത് സഹായിക്കണം. നിങ്ങൾ നൽകിയ എല്ലാ സഹായത്തിനും ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു സ്നേഹത്തോടെ. ചാവക്കാട് ബസ് സ്റ്റാൻഡിൽ നിന്ന് 1/2 കിലോമീറ്റർ മാത്രം ഉള്ളൂ ഒരുമനയൂർ തങ്ങൾപ്പടി എന്ന സ്ഥലത്ത്. സയ്യിദ് ഹുസൈൻ അൽ ഐദ്രൂസി അനേകം അഹ്ലുബൈത്തിൽപ്പെട്ടവരുടെ മക്ബറയും അവിടെ കാണാൻ സാധിക്കും. ആഴ്ചകളിൽ അവിടെ സ്വലാത്ത് മജ്ലിസുകൾ, അനവധി ആളുകൾ ഇവിടം വന്ന് സിയാറത്ത് ചെയ്യുന്നു. ആ പുണ്യഭൂമിയിലോട്ട് നമ്മൾ എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ അവിടത്തേക്ക് എത്തുന്നത് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അഹ്ലുബൈത്ത് സാദാത്യങ്ങളുടെ അക്ബർക്കത്ത് കൊണ്ട് അതിന് പരിഹാരങ്ങൾ കാണിച്ചു തരും എന്നുള്ളതിൽ യാതൊരു തർക്കവും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടത്തേക്ക് തീക്കോട്ട്, കീക്കോട്ട് എന്നിങ്ങനെ രണ്ട് പേരിൽ അറിയപ്പെടുന്നു. മഹാനവറുകളുടെ ചാവക്കാട് കീക്കോട്ടേക്ക് നമ്മൾ ആളുകൾ അവിടെ എത്തുന്നത് പല ആവശ്യങ്ങൾക്കും പല ഉദ്ദേശങ്ങൾക്കും അവിടം വന്ന് സിയാറത്ത് ചെയ്ത് പല ആളുകളുടെയും കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല പൂർത്തീകരിച്ചു കൊടുത്തതായിട്ടും മഹാന്മാരുടെ അക്ജാഹ് ബർക്കത്ത് കൊണ്ട് എല്ലാ ഉദ്ദേശങ്ങൾക്കും അവിടെ പരിഹാരം ഉണ്ട് എന്നുള്ളത് അത്രയും വലിയ കറാമത്തുള്ള നമ്മുടെ ചാവക്കാട് ഒരുമനയൂർ എന്ന സ്ഥലത്തുള്ള സയ്യിദന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലങ്ങൾ. അനേകം മക്ബറകളും അവരുടെ മഹാൻ സയ്യിദവറുകളുടെ കുടുംബത്തിൽപ്പെട്ട ആളുകളും അവരുടെ ഭാര്യമാരും സയ്യിദ് കുടുംബാംഗങ്ങളും അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം കൂടിയാണ് ഈ പുണ്യഭൂമി ചാവക്കാട് ഒരുമനയൂർ കീക്കോട്ട് തങ്ങൾപ്പടിയിലുള്ള മക്ബറ. ഒട്ടനേകം കറാമത്തിൻ്റെ അഹ്ലുബൈത്ത് സാദാത്യങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം അവരുടെ വീടും ആണ് നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ അവിടെ താമസങ്ങൾ ഇല്ല. അതിൻ്റെ തൊട്ടടുത്ത് എല്ലാം തന്നെ ജീവിച്ചിരിപ്പുള്ള തങ്ങന്മാരെ വീടുകളും നമുക്ക് കാണാൻ സാധിക്കും അവിടം ചെന്ന് കഴിഞ്ഞാൽ. ജാതി മത ഭേദമന്യേ അവിടെ പല ആളുകളും വന്ന് അവിടെ ഹയാത്തുള്ള തങ്ങളെ ജീവിച്ചിരിപ്പുള്ള തങ്ങന്മാരുടെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ പറഞ്ഞു. മഹാനായവരെ സയ്യിദവറുകളുടെ അഹ്ലുബൈത്തിൽപ്പെട്ട സാദാത്യങ്ങളെ സിയാറത്ത് ചെയ്യുകയും ഒട്ടനവധി കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തന്നതായിട്ടും നമുക്ക് അവിടെ നിന്നും അറിയാൻ കഴിഞ്ഞു. എല്ലാ മക്ബറയിൽ നിന്നും പുറത്ത് ഇറങ്ങുമ്പോൾ അവിടെ അവരുടേതായ പേരുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി കറാമത്തുള്ള അഹ്ലുബൈത്ത് സാദാത്യങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന പുണ്യഭൂമിയാണ് ഇത്. കാരണം എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ ഈ മഹാന്മാരെ സിയാറത്ത് ചെയ്യുന്നത് എങ്കിൽ ഫലങ്ങൾ ഉറപ്പാണ്. കാരണം മണത്തല അവിടെ നിന്നും യാത്ര തിരിച്ച് മണത്തല എത്തിയപ്പോഴേക്കും എനിക്കും തന്നെ ഒരു സന്തോഷ വാർത്ത ലഭിക്കുകയുണ്ടായി. കാരണം രോഗവുമായി ബന്ധപ്പെട്ട് ഉള്ള ഒന്ന് പ്രാർത്ഥന അവിടെ ചെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് ശമനം നൽകി എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അത്ഭുതകരമായ കറാമത്തായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല സയ്യിദന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ പുണ്യഭൂമിയിലോട്ട് നാം ഏവരും എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ അവിടം സിയാറത്ത് ചെയ്യുന്നത് എങ്കിൽ അതിന് പരിഹാരങ്ങൾ ഉറപ്പാണ് എന്നുള്ളതും കൂടി ഇതിനാൽ അറിയിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല സയ്യിദന്മാരുടെ എല്ലാവരുടെയും മക്ജാഹ് ബർക്കത്ത് കൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ആളുകൾ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലവും സന്തോഷവും നൽകട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ്. യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
അവരുടേതായ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളും എല്ലാം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിക്കൊടുക്കുമാറാവട്ടെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഖൈറായ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ